നമസ്കാരം, ഇത് Oneindia Malayalam. തക്കാളി, ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, കാപ്സിക്കം തുടങ്ങിയ നൈറ്റ്ഷേഡ് പച്ചക്കറികൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. ഇവയിൽ അപകടം പതിയിരിക്കുന്നുണ്ട്. ഇവയിലുള്ള ചില ആൽക്കലോയിഡുകൾ ചില സമയങ്ങളിൽ വിഷവസ്തുവായി മാറാറുണ്ട്. സ്ഥിരമായി ഇവ കഴിക്കുമ്പോഴാണ് പ്രശ്നമുണ്ടാകാറ്. ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നത് കൊണ്ട് തന്നെ പല ആരോഗ്യ വിദഗ്ധരും നൈറ്റ്ഷേഡ് പച്ചക്കറികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. സൊളനേസിയ കുടുംബത്തിൽപ്പെട്ട സസ്യങ്ങളാണ് നൈറ്റ്ഷേഡ് എന്നറിയപ്പെടുന്നത്. ഇവയിൽ ഭക്ഷ്യയോഗ്യമായ പച്ചക്കറികളും വിഷാംശമുള്ള ചെടികളും ഉൾപ്പെടുന്നു. ഇവയിൽ പലതിനും വളരാൻ പ്രകാശം കുറച്ചുമതി എന്നതിനാലാണ് ഈ സസ്യങ്ങളെ നൈറ്റ്ഷേഡ് എന്ന് വിളിക്കുന്നത്. ഉരുളക്കിഴങ്ങ്, തക്കാളി, കത്തിരിക്ക എന്നിവയിലുള്ള സൊളനൈഡ് ആൽക്കലോയിഡ് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ദഹന സമയത്ത് ഈ ആൽക്കലോയിഡ് ആഗിരണം ചെയ്യപ്പെടുകയും ദീർഘകാലത്തേക്ക് ശരീരത്തിൽ ശേഖരിക്കപ്പെടുകയും ചെയ്യും. ഗർഭധാരണം, ആഹാരം കഴിക്കാതിരിക്കുക, മറ്റു രോഗാവസ്ഥകൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ സൊളനൈഡിൻ റിലീസാവുകയും ആരോഗ്യത്തിന് ഹാനികരമായി മാറുകയും ചെയ്യുന്നു. കാലിലെയും കൈയിലെയും സന്ധികളിൽ വേദനയുള്ളവർ ഈ പച്ചക്കറികൾ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. വാർദ്ധക്യത്തിലും ആർത്തവ സമയത്തും സന്ധിവേദനയും കലകളുടെ നാശവും തടയുന്നതിന് സ്ത്രീകൾ നൈറ്റ്ഷേഡ് പച്ചക്കറികൾ ഒഴിവാക്കണമെന്ന് 2012 ഈജിപ്തിൽ നടന്ന ഒരു പഠനം പറയുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉരുളക്കിഴങ്ങ് കഴിച്ച സൗത്ത് ഈസ്റ്റ് ലണ്ടൻ സ്കൂളിലെ ഒരു കൂട്ടം ആൺകുട്ടികൾക്ക് ഛർദിയും വയറിളക്കവും ബാധിച്ചിരുന്നു. തുടർന്ന് നടത്തിയ നിരീക്ഷണത്തിൽ മനസ്സിലായത് ഉരുളക്കിഴങ്ങിൽ 25 മുതൽ 30 മില്ലിഗ്രാം വരെ സൊളനൈഡിൻ അടങ്ങിയിട്ടുണ്ടെന്നാണ്. ഇതിന്റെ സാധാരണ അളവ് 10 മില്ലിഗ്രാം ആണ്. ഉദരരോഗങ്ങൾ അലട്ടുന്നവർ നൈറ്റ്ഷേഡ് പച്ചക്കറികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഫ്രൈ ചെയ്ത രൂപത്തിലുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കുന്നവർക്കെല്ലാം ഉദരപ്രശ്നങ്ങളുള്ളതായി കാണപ്പെടുന്നുണ്ട്. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള കാപ്സിക്കം കാണുമ്പോൾ തന്നെ ആകർഷണം തോന്നും. കാപ്സിക്കത്തിലുള്ള കാപ്സൈസിൻ എന്ന ആൽക്കലോയിഡ് നെഞ്ചെരിച്ചിൽ ഉണ്ടാക്കുന്നതായി 2000-ൽ ഒരു പഠനം വ്യക്തമാക്കുന്നു. ആഹാരം കഴിച്ചു കഴിയുമ്പോഴാണ് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത്. എന്തായാലും നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും തക്കാളിയും ഉരുളക്കിഴങ്ങുമൊന്നും അത്ര എളുപ്പം ഒഴിവാക്കുക സാധ്യമല്ലെന്നറിയാം. എങ്കിലും ഇവയുടെ അളവ് കുറയ്ക്കുന്നതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.